നമസ്കാരം. bjp വിട്ട സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ കഷ്ടകാലമാണെന്ന് തെളിയിക്കുന്ന വാർത്തകളൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി സന്ദീപ് ശത്രുക്കളെ സമ്പാദിക്കുന്ന സാഹചര്യമാണിപ്പോൾ. പാലക്കാട് തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ bjp വിട്ട് കോൺഗ്രസിൽ ചേക്കേറിയ സന്ദീപ് വാര്യരെ സോഷ്യൽ മീഡിയ പോലും കൈവിട്ട വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നതാണ്. ഫേസ്ബുക്കിൽ ഒറ്റ ദിവസം കൊണ്ട് 12,000 ഫോളോവേഴ്സിനെയാണ് സന്ദീപ് വാര്യർക്ക് നഷ്ടമായത്. 116K ആയിരുന്നു അദ്ദേഹത്തിന് ഫേസ്ബുക്കിൽ ഫോളോവേഴ്സായി ഉണ്ടായിരുന്നത്. എന്നാൽ അത് 304K ആയി ചുരുങ്ങി. സമൂഹ മാധ്യമത്തിൽ കൂടിയായിരുന്നു സന്ദീപ് വാര്യർ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഇതാ സന്ദീപ് വാര്യർക്കെതിരെ CPM നൽകിയ പത്രപരസ്യത്തിലുള്ള തന്റെ പേരിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലതും വ്യാജമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. CPM വർഗീയ വിഭജനം ലക്ഷ്യമിട്ട് നൽകിയ പരസ്യമാണിത്. പത്രപരസ്യങ്ങളിൽ വന്ന പല പോസ്റ്റുകളും വ്യാജമാണ്. CPM കൃത്രിമമായി നിർമ്മിച്ചതാണ് തന്റെ പേരിലുള്ള പോസ്റ്റുകളെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. CPM വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയാണ്. ഇതിനെതിരെ പാർട്ടിയുമായി ആലോചിച്ച് പരാതി നൽകുമെന്നാണ് സന്ദീപ് വാര്യരുടെ പക്ഷം. അതേസമയം സന്ദീപ് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് പരസ്യത്തിലുള്ളത്. തെറ്റായ കാര്യങ്ങൾ CPM പറഞ്ഞിട്ടില്ല. CPM വിദ്വേഷ പ്രചാരണം നടത്തുന്നില്ല. സന്ദീപിന്റെ മുൻകാല പോസ്റ്റുകളല്ലാതെന്ന് സന്ദീപ് തെളിയിക്കട്ടെ എന്നും EN Suresh Babu വെല്ലുവിളിച്ചു. പരസ്യത്തെ മറ്റൊരു നിലയിലേക്ക് തിരിച്ചുവിടുന്നത് നീചബുദ്ധിയാണ്. RSS വിട്ടുപോകില്ലെന്ന് സന്ദീപ് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. സന്ദീപ് പറഞ്ഞ കാര്യം മാത്രമാണ് അതിലുള്ളത്. ഞങ്ങൾ എന്ത് പരസ്യം കൊടുക്കണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നതെന്നും EN Suresh Babu പറഞ്ഞു. ഇത് ഉള്ളടക്കം ഏത് പത്രത്തിന് കൊടുക്കണമെന്ന് CPM തീരുമാനിക്കും. സന്ദീപിനെ സ്വീകരിച്ചപ്പോൾ ആർക്കാണ് ഷോൾ ഇട്ടതെന്ന് K സുധാകരന് മനസ്സിലായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സന്ദീപിനെ കാണിച്ചു തരാമെന്നാണ് കോൺഗ്രസിൽ ചിലർ ഉള്ളിൽ പറയുന്നതെന്നും EN Suresh Babu പറഞ്ഞു. സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ സരിന് വോട്ടഭ്യർത്ഥിച്ചുള്ള പരസ്യത്തിലാണ് സന്ദീപ് വാര്യരുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ട് ചേർത്തുകൊണ്ട് CPM പരസ്യം നൽകിയത്. സുപ്രഭാതം, സിറാജ് പത്രങ്ങളിൽ വന്നത് വസ്തുതയാണെന്ന് ഡോക്ടർ P Sarin പ്രതികരിച്ചു. വിമർശനം ആർക്കും ഉന്നയിക്കാം, പക്ഷേ സത്യം ജനങ്ങൾക്ക് മനസ്സിലാവും. സന്ദീപിനെതിരെ പത്രപരസ്യം വ്യക്തിപരമല്ലെന്നും വാർത്തകളെല്ലാം വാസ്തവമാണെന്നും P Sarin മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം പത്രപരസ്യത്തിൽ സന്ദീപിന് പിന്തുണയുമായി VK Sreekandan MP രംഗത്തെത്തി. വ്യാജ പരസ്യങ്ങളിൽ വീഴുന്നവരല്ല പാലക്കാട്ടെ വോട്ടർമാരെന്നും ജനം പുച്ഛിച്ചു തള്ളുമെന്നും VK Sreekandan MP പറഞ്ഞു. വർഗീയ വിഷം തുപ്പുന്ന പരസ്യം എവിടെ വന്നാലും പരമപുച്ഛത്തോടെ തള്ളിക്കളയുന്ന വോട്ടർമാരാണ് പാലക്കാട്. അവസാനത്തെ ബോംബ് സ്വന്തം പാളയത്തിൽ പൊട്ടി ആളപായം ഉണ്ടാകുന്നില്ലെന്ന് UDFന് ഒരു പോറൽ പോലും ഏൽക്കാനുമില്ല. സന്ദീപിന്റെ നിലപാടെല്ലാവർക്കും അറിയാം. സന്ദീപ് രഹസ്യമായി തലയിൽ മുണ്ടിട്ട് വന്നതല്ല. സീറ്റ് കിട്ടാത്തതിന് തലയിൽ മുണ്ടിട്ട് പോയ സരിനെ പോലെയല്ല സന്ദീപ് വന്നത്. സീറ്റ് കിട്ടാതെ പിണങ്ങിപ്പോന്നതല്ല എന്നൊക്കെയാണ് VK Sreekandan വിശദീകരിക്കുന്നത്.
എന്നാൽ ഇവിടെ ചർച്ചയാകുന്നത് bjp വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യറാണ്. പാർട്ടി മാറ്റം നടത്തിയതിന് പിന്നാലെ ഒരു ഇടവേള പോലുമില്ലാതെ വിവാദ പരാമർശങ്ങൾ കൊണ്ടും അല്ലാതെയും സന്ദീപ് ഇപ്പോഴും എയറിൽ തന്നെയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.